ഉണ്ടാക്കാൻ ഉണ്ടാക്കുന്ന കാഴ്ച നമ്മൾ കേരളത്തിൽ
ഷിബു മീരാൻ, അപകടകരമായ ഒരു മതധ്രുവീകരണം ഉണ്ടാവുന്നുണ്ടോ?
അപകടകരമായ
അൻവർ കുറെ കാര്യങ്ങൾ പറഞ്ഞു, ശരി, അൻവറിന്റെ കാര്യം പരിശോധിക്കട്ടെ, മുഖ്യമന്ത്രി ഇന്ന് പറഞ്ഞു പരിശോധിക്കാമെന്ന്. അതിനുശേഷം അദ്ദേഹം കുറച്ചുകൂടി കടുപ്പിച്ച നിലപാടുകളൊക്കെ പറഞ്ഞു. ജില്ലാ സെക്രട്ടറി ആർ എസ് എസ് എന്ന് വിളിച്ചു, അഞ്ചു നേരം നിസ്കരിക്കുന്നതാണോ പ്രശ്നം എന്ന് ചോദിച്ചു.
സ്വാഭാവികം.
മതധ്രുവീകരണത്തിന്റെ അന്തരീക്ഷം ഉണ്ടാവുന്നത് സമൂഹത്തിന് ഗുണകരമല്ല. രാഷ്ട്രീയം രാഷ്ട്രീയമായിട്ട് സംസാരിക്കണമല്ലോ. അപ്പൊ അങ്ങനെ എല്ലാം ജമാഅത്തെ ഇസ്ലാമി കാണിച്ചു തരുന്ന വഴിയിലാണോ അങ്ങനെ കോൺഗ്രസും മുസ്ലിം ലീഗും ഒക്കെ മാറിയെന്ന് സി പി എം ആക്ഷേപിക്കുന്നു?
എന്തോ എങ്ങനെ?
അഭിലാഷ്, ഞാൻ അത് വിശദീകരിക്കും. ഈ ചർച്ചയിൽ എനിക്കെന്ത് കാര്യം? രണ്ടിനാ രണ്ടാൾ. ഇപ്പോ ഈ വസീഫിന്റെ പാർട്ടിയുടെ കൂടെയുള്ള ഒരു മുന്നണി സി പി ഐക്കാരെ ഈ ചർച്ചയ്ക്ക് അങ്ങ് വിളിച്ചേക്കാം എന്ന് വെച്ചാൽ നെഞ്ചത്ത് കൈവച്ച് പറയാൻ പറ്റുമോ? അവര് വരുവോ? അവരുടെ നിലപാട് കൃത്യമാണ് ഈ വിഷയത്തിൽ. A D G P Ajith കുമാറിനെ ആർ എസ് എസിനെ ഊഴം കാത്ത് പോയി കണ്ട പോലീസ് ഓഫീസറെ വെച്ചിട്ട് ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല. അങ്ങനെ പോയാൽ ഇടതുപക്ഷമല്ല എന്ന് സി പി ഐ പറഞ്ഞു. അവര് വിളിച്ചാൽ വരാത്തതിന് ഞങ്ങളുടെ മെക്കിട്ട് കയറിയിട്ട് കാര്യമില്ല.
എന്താടോ കാര്യം? What is the reason?
ഇനി ഇവിടെ പറഞ്ഞല്ലോ, ഇപ്പൊ ഈ മുഖ്യമന്ത്രി ഫലസ്തീൻ വിഷയമൊക്കെ പറയുന്നു. ഫലസ്തീനിലൊക്കെ ഞങ്ങൾക്ക് നിലപാടുണ്ട്, മുസ്ലിം വിരുദ്ധത പറഞ്ഞിട്ടില്ല. അഭിലാഷ് അടക്കം പറഞ്ഞു വി എസ് അച്യുതാനന്ദൻ സ്റ്റേറ്റ്മെന്റ്. ആ സ്റ്റേറ്റ്മെന്റ് എങ്ങനെ ദുരുപയോഗം ചെയ്യപ്പെട്ടു എന്ന വസ്തുത അഭിലാഷിന് നിഷേധിക്കാൻ പറ്റുമോ?
വിടില്ല, ഞാൻ പറയണ്ട, വിടില്ല ഞാൻ.
പിന്നെ ലവ് ജിഹാദ്, സി പി എമ്മിന്റെ ബ്രാഞ്ച് സമ്മേളനം ഞാൻ വിശദീകരിക്കാം അഭിലാഷേ. ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് കോഴിക്കോട് കോടഞ്ചേരിയിൽ വസീഫിന്റെ ഒരു സഖാവ്, ഒരു ഡിവൈഎഫ്ഐ പ്രവർത്തകൻ, ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചത്. രണ്ടുപേരും രണ്ട് വ്യത്യസ്ത സമുദായത്തിൽ ജനിച്ചവരാണ്. അവിടെ വലിയൊരു പ്രശ്നമുണ്ട്, ഒരു വലിയ പ്രതിഷേധം നടന്നു. ആ പ്രതിഷേധത്തിന്റെ ഭാഗമായി അവിടെ സി പി എമ്മിന്റെ നേതാവായിരുന്ന മുൻ എം എൽ എ ആയിരുന്ന ജോർജ് തോമസ് ആയിരിക്കണം, അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് കഴിഞ്ഞ പാർട്ടി സമ്മേളനത്തിൽ ഞങ്ങൾക്ക് പ്രസംഗിക്കാൻ തന്നിട്ടുള്ള കൈപ്പുസ്തകത്തിൽ ഇത് എഴുതി വച്ചിട്ടുണ്ട്
പോയി.
എന്ന്. ആ വാക്ക് കേരളത്തിൽ ഉപയോഗിച്ച സി പി എം നേതാവ് ജോർജ് തോമസ് ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണെങ്കിൽ വസീഫിന്റെ ജില്ലയായ കോഴിക്കോട്ട് ഇപ്പൊ സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി മെമ്പറാണ് എളമരം കരീം. അദ്ദേഹം പറഞ്ഞെന്താണെന്നറിയോ? കുറ്റ്യാടിയിൽ നിന്ന്, നാദാപുരത്ത് നിന്ന് മുസ്ലിം പെൺകുട്ടികളെ പ്രത്യേകം റിക്രൂട്ട് ചെയ്തിട്ട് ഡൽഹിയിലേക്ക് പോവാണ്.
അന്ന് തന്നെ അദ്ദേഹത്തെ തിരുത്തിയിട്ടുണ്ട് മിസ്റ്റർ.
തീവ്രവാദ സംഘടനകളുടെ ഭാഗമാണ്.
അന്ന് തന്നെ അദ്ദേഹത്തെ തിരുത്തിയിട്ടുണ്ട്.
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, വസീഫ് ഞാൻ ഇടപെട്ടിട്ടില്ല, ഞാൻ പറഞ്ഞു പൂർത്തിയാക്കട്ടെ. അത്
നിങ്ങൾ പറയട്ടെ എന്ന് പറഞ്ഞിട്ട് ഇരുന്ന് പോകാൻ പറ്റില്ല.
ഇടയ്ക്ക് കയറി സംസാരിക്കരുത്.
നിങ്ങൾ ഇതുപോലെയുള്ള നുണ പറഞ്ഞ് നാല് പേര് ഇരുന്ന് അങ്ങനെ ഒരു ചർച്ചയിൽ പറഞ്ഞു പോകുമ്പോ ഞാൻ ഇടപെട്ട് തന്നെ പോകും.
ആ കുട്ടികളെ
ഞാൻ ഇടപെട്ട് തന്നെ പോകും.
ഭീകരവാദികളുടെ ചാപ്പ കുത്തി
ഞാൻ ഇടപെട്ട് പോകും. നുണ പറഞ്ഞു പോകരുത്.
ശരി, അല്ല, അദ്ദേഹം പറയട്ടെ, പറയട്ടെ വസീഫ്, താങ്കൾക്ക് അവസരം തരാം.
അങ്ങനെ ഒരു അങ്ങനെ ഒരു അബദ്ധം പറഞ്ഞതിന് അദ്ദേഹം തിരുത്തിയിട്ടുണ്ട്.
തുറന്ന് തുറന്ന് വസീഫ് സംസാരിക്കുമ്പോൾ ഞാനും ഇടപെടും.
അദ്ദേഹത്തെ തിരുത്തിയിട്ടുണ്ട് ഈ പാർട്ടി.
തുറന്ന് വസീഫ് സംസാരിക്കുമ്പോൾ ഞാനും ഇടപെടും.
അതാ ഈ പാർട്ടി.
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്, എന്നിട്ട് മതി സ്വയം നന്നാകുന്നത്, കേട്ടാ?
എന്നാ നിങ്ങൾ തിരുത്തിയിട്ടില്ല.
നമുക്ക് ജനാധിപത്യപരമായി കൊണ്ടുപോകാം.
നിങ്ങൾ പി എം എ സലാമിനെ തിരുത്തിയിട്ടുണ്ടോ?
താങ്കൾക്ക് പറയാനുള്ളത് താങ്കളുടെ അവസരത്തിൽ പറയുക.
നിങ്ങൾ പി എം എ സലാമിനെ തിരുത്തിയിട്ടുണ്ടോ? ശബരിമല വിഷയത്തിൽ ആർ എസ് എസുമായി കൂടിച്ചേർന്ന് ഈ കേരളത്തിലുടനീളം എല്ലാ
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അതിലേക്കാ വരുന്നത്. വസീഫ് ഇടപെട്ട് എങ്ങനെയാ പറയുന്നത്? ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
ശരി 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 വസീഫ്, താങ്കൾ ഉന്നയിച്ചല്ലോ ആ വാദം.
കുഴപ്പങ്ങൾക്കും നേതൃത്വം കൊടുക്കുമ്പോൾ നിങ്ങൾ തിരുത്തിയിട്ടുണ്ടോ?
അടുത്ത അടുത്ത
അഭിലാഷ്, താങ്കൾ ഇതിൽ
നിങ്ങൾ
റൗണ്ടിൽ വരാം.
ഇടപെടലില്ലെങ്കിൽ വസീഫിന് സുഗമമായി ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാൻ
തിരുത്തിയിട്ടില്ല.
അദ്ദേഹത്തിന്റെ ഊഴം കഴിയട്ടെ.
കഴിയില്ല.
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
നിങ്ങൾ തിരുത്തിയിട്ടില്ല.
എന്റെ ശബ്ദം നന്നായി വരും വസീഫ്.
നിങ്ങൾ ഉന്നയിച്ച നുണയാണെന്ന് നുണയെ നുണയെ ഞങ്ങൾക്ക് പറയണ്ടേ?
താങ്കൾ സംസാരിക്കുമ്പോൾ ഞാനും സംസാരിക്കും. വസീഫ്, ഞാൻ സംസ- താങ്കൾ
അല്ല, അദ്ദേഹം പറഞ്ഞ് പൂർത്തീകരിക്കട്ടെ, സമയം തരാം ഞാൻ.
അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വന്ന നുണയെ അങ്ങനെ അംഗീകരിച്ചു പോകാൻ
സംസാരിക്കുമ്പോൾ ഞാനും ഇടപെടും. താങ്കൾ എളമരം കരീമിന്റെ പ്രസംഗം ഡോക്യുമെന്റഡ് ആണ് വസീഫ്.
അല്ല, സമയം തരാം. പറഞ്ഞോളൂ. കഴിയട്ടെ.
നിങ്ങൾ ഇടപെടാനാ നിങ്ങൾ മൂന്ന് പേര് ഇരിക്കുന്നത്.
ഞാൻ തരാം വസീഫിന്. ഞാൻ പറഞ്ഞല്ലോ, പിന്നെ ബി ജെ പി ദുരുപയോഗം ചെയ്തു എന്നാണോ?
ആ, പറ.
ബി ജെ പിക്ക് ദുരുപയോഗം ചെയ്യാൻ ഈ വാറോല എഴുതി കൊടുത്തത് പിണറായി വിജയന്റെ വലതു ഭാഗത്തിരിക്കുന്ന പി ആർ ഓഫീസർമാരാണ് വസീഫ്.
ഇപ്പൊ നിങ്ങൾ പറഞ്ഞ കക്ഷി ഞങ്ങളുടെ ജില്ലാ കമ്മിറ്റി അംഗമാണോ?
ഞങ്ങൾ എഴുതി കൊടുത്തതല്ല.
ആരെ? നിങ്ങൾക്ക്
ബി ജെ പിക്ക് ഇര കൊടുത്തത് പിണറായി വിജയൻ ചെല്ലും ചെലവും കൊടുത്ത് പോറ്റുന്ന കൈസൻ എന്ന് പറയുന്ന പി ആർ ഏജൻസിയാണ്.
നിങ്ങൾ പറയുന്ന കക്ഷി ഞങ്ങളുടെ ജില്ലാ കമ്മിറ്റി അംഗമാണോ? അല്ല, അദ്ദേഹം തന്നെ തിരുത്തിയിട്ടില്ലേ? പിന്നെ എന്തും വിളിച്ചു പറയാ. പി എം എ സലാം, പി എം എ സലാമിന്റെ ഓഡിയോ ക്ലിപ്പ് സത്യമാണോ അല്ലേ?
മനസ്സിലാക്കിക്കോ, അത് ഞങ്ങളല്ല ഈ തിരക്കഥ എഴുതി കൊടുത്തത്. പിണറായി വിജയൻ ചെല്ലും ചെലവും കൊടുത്ത് പോറ്റുന്ന പി ആർ ഏജൻസിയാണ്.
പി എം എ സലാമിന്റെ ഓഡിയോ ക്ലിപ്പ് സത്യമാണോ അല്ലേ?
മനസ്സിലാക്കിക്കോ, ബി ജെ പി എടുത്ത് കളിക്കുന്നത് നിങ്ങളുടെ കാർഡാണ്, ഞങ്ങൾ കൊടുത്ത കാർഡല്ല.
ഏ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ ചന്ദ്രിക പത്രം ഉൾപ്പെടെയുള്ളതിന്റെ അന്വേഷണം വരും എന്നുള്ള പേടിയിലാണ് ഈ ബി ജെ പിയുമായിട്ട് ഡീൽ ഉണ്ടാക്കുന്നത്.
മനസ്സിലാക്കിക്കോ,
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അതെ,
നിങ്ങളാ
ഞങ്ങളെ നിങ്ങൾ
അല്ല, ഇതിപ്പോ
ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കുന്നത്.
സംഘപരിവാറിനോട് ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിന്റെ മുൻപിൽ പട്ടാപ്പകൽ
സ്വർണ്ണക്കടത്തും ഹവാല പണവും
പരസ്പര തർക്കമാവണ്ട,
വെളിച്ചത്തിൽ പിണറായി
സ്വർണ്ണക്കടത്തും ഹവാല പണവും
കാര്യങ്ങൾ വിശദീകരിക്കട്ടെ.
വിജയന് അദ്ദേഹത്തിന്റെ കാവിക്കളസം വെളിസായ വെളിവായതിന്റെ ജാള്യം ഞങ്ങളുടെ മെക്കിട്ട്
തെറ്റാണോ ശരിയാണോ? ഷിബു മീരാൻ പറ. സ്വർണ്ണക്കടത്ത് തെറ്റാണോ ശരിയാണോ?
ശ്രീ വസീഫ്,
കയറിയാൽ തീരുന്നതല്ല വസീഫ്.
ഷിബു മീരാൻ പറ.
ശ്രീ ഷിബു
സ്വർണ്ണക്കടത്ത് തെറ്റാണോ
അത് ഞങ്ങളുടെ മെക്കിട്ട് കയറിയാൽ
ഒന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ,
ശരിയാണോ?
തീരുന്നതല്ല.
അതിനുശേഷം ഞാൻ ഞാൻ താങ്കൾക്ക് അവസരം തരാം.
പിണറായി വിജയന്റെ
സ്വർണ്ണക്കടത്ത്
എന്തുക്കള് കൊലവിളി നടത്തുക, കൊലവിളി.
തെറ്റാണോ
ഇത് നിങ്ങൾ രണ്ടുപേരും
ഈ
ശരിയാണോ നിങ്ങൾ പറ.
ഒരുമിച്ച് സംസാരിച്ചാലേ ആളുകൾക്കൊന്നും മനസ്സിലാവില്ല.
വർഗീയ വിരുദ്ധ പോരാട്ടത്തിന്റെ ഈ ഫേഷ്യൽ നിങ്ങൾ നടത്താൻ കൂട്ടു നിന്നിട്ടുണ്ടല്ലോ,
ഒരു രാഷ്ട്രീയ സംവാദം
സ്വർണ്ണക്കടത്ത് തെറ്റോ ശരിയോ അത് പറ.
ആ മുഖം നഷ്ടപ്പെട്ടതിന്റെ കെറിവ്
അതിൻ്റെതായ മെറിറ്റിൽ നടക്കട്ടെ.
എന്തെങ്കിലും വിളിച്ചു പറഞ്ഞിട്ട് എല്ലാം കൂടി സി പി എമ്മിന്റെ നെഞ്ചത്തേക്ക് കയറാൻ വരുന്ന
അത് ലീഗിന് നേരെ തീർക്കണ്ട. ബി ജെ പിക്ക് എല്ലാ കാലത്തും ആയുധങ്ങൾ കൊടുത്തവർ, അജണ്ടകൾ കൊടുത്തവർ അത്
ഒരു രാഷ്ട്രീയ സംവാദം അതിൻ്റെതായ അർത്ഥതലങ്ങളിൽ നടക്കട്ടെ, നിങ്ങൾ പരസ്പരം
ഞങ്ങൾക്കൊരു ലീഗിന്റെ നേരെ ലീഗ് ഞങ്ങൾക്കൊരു
നിങ്ങളാണ്.
സംസാരിക്കല്ലേ.
ഒരു സംശയവും വേണ്ട.
നേരെയല്ല.
ഞാൻ രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞപ്പോഴേക്കും വസീഫ് എന്തിനെങ്ങനെ പ്രകോപിതനാവുന്നത്? എന്റെ അവസരത്തിൽ ഞാൻ സംസാരിക്കും, വസീഫിന്റെ അവസരത്തിൽ വസീഫ് സംസാരിക്കണം, അതല്ലേ മാന്യമായ ജനാധിപത്യം പറയുന്നത്?
ഞാനൊരു പ്രകോപനമില്ല. നുണ പറഞ്ഞാൽ നുണ പറഞ്ഞാൽ പ്രകോപിതനാവും, നുണ പറഞ്ഞാൽ പ്രകോപിതനാവും.
വസീഫെ, ഇങ്ങനെ എങ്ങനെ ഇത് പ്രകോപനം?
നിങ്ങൾ ഈ വെറുതെ നിങ്ങൾ ഈ വെറുതെ ഇരുന്നിട്ട് നുണ പറയരുത്. പിന്നെ എനിക്കാകെ ഇത്ര അവസരമുള്ളൂ.
എളമരം കരീമിന്റെ ആ പ്രസംഗം അത് ഡോക്യുമെന്റഡ് ആണ്, അതിന്റെ വീഡിയോ ലഭ്യമാണ്
നിങ്ങൾ മൂന്ന് പേരും ഞാൻ ഒറ്റക്കുവാ. സ്വാഭാവികമായിട്ട് നുണ പറയുമ്പോ ഇടപെട്ട് തന്നെ പോകും.
പടച്ചവനെ, തീവണ്ടിക്കാണല്ലോ തല വെച്ചത്.
പോകും.
വസീഫ്. വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല.
നുണ പറയരുത്.
താങ്കൾ ഈ ചർച്ചയിൽ സൂചിപ്പിച്ചല്ലോ ബി ജെ പി ഉപയോഗിക്കുകയാണ്.
അത് തിരുത്തിയിട്ടില്ലേ ഷിബു? അത് തിരുത്തിയിട്ടില്ലേ?
ബി ജെ പിക്ക് ഉപയോഗിക്കാൻ ഈ വാറോല എഴുതി കൊടുത്തത് പിണറായി വിജയന്റെ വലതുഭാഗത്തിരുന്ന പി ആർ ഏജൻസിയാണ്.
അത് തിരുത്തിയിട്ടില്ലേ? അത് തെറ്റാണെന്ന് പറഞ്ഞിട്ടില്ലേ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി?
നീ ഒന്നും പണയണ്ട.
പിന്നെ നിങ്ങൾ എന്താ വിശ്വസിക്കാത്തത്?
ഇവർക്ക് ആയുധങ്ങൾ കൊടുത്തതും നിങ്ങളാണ്.
ശരി, നമുക്ക് ഈ തർക്ക തർക്കം നിർത്താം.
ഇതിൽ പരം വേറെ തെളിവ് വേണോ?
ഓക്കെ, ഒന്ന് ഒന്ന് കംപ്ലീറ്റ് ചെയ്യൂ ശ്രീ ഷിബു മീരാൻ, കംപ്ലീറ്റ് ചെയ്യൂ.
ആയിക്കോട്ടെ.
പറഞ്ഞത് ഇത്രയുമാണ് അഭിലാഷ്.
ആ, അത് കൺക്ലൂഡ് ചെയ്യൂ, അത് കൺക്ലൂഡ് ചെയ്തോളൂ.
ഈ വിഷയം വർഗീയമായി ധ്രുവക ധ്രുവീകരണത്തിന്, രാഷ്ട്രീയ ധ്രുവീകരണത്തിന് ദുരുപയോഗം ചെയ്യാൻ ബി ജെ പി കാത്തു നിൽക്കുമ്പോ പിണറായി വിജയന്റെ വലതുഭാഗത്തിരുന്ന പി ആർ ഏജൻസി ഇങ്ങനെയൊന്ന് പറഞ്ഞിരിക്കുന്നു. ആ പി ആർ ഏജൻസിയുടെ പേര് പോലും ഇവിടെ വസീഫും മിണ്ടൂല, പിണറായി വിജയനും മിണ്ടൂല. ഈ പി ആർ ഏജൻസി എങ്ങ എവിടുന്നാ വന്നത്? പിണറായി വിജയന്റെ കൂടെ ഇരിക്കുന്ന പി ആർ ഏജൻസി വർഗീയ ധ്രുവീകരണം നടത്താൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ കുറെ കൂടി ഗൗരവമാണെന്ന്. ഇത് വളരെ അപകടകരമായ അജണ്ടയാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്. ഫലസ്തീൻ കാർഡ് കുറെ കളിച്ചു, അത് ചെലവാവില്ല എന്ന് കണ്ടപ്പോ ആ കാർഡ് താഴെ വെച്ചിട്ട് വേറൊരു കാർഡ് എടുത്ത് കളിക്കാണ് ഇവര്. അത് മലപ്പുറത്തിന്റെ നെഞ്ചത്തേക്ക് വേണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞത്.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ.